ഗാസയിൽ യുദ്ധവും ക്ഷാമവും രൂക്ഷമായിരിക്കെ ഹമാസ് വെടിനിർത്തലിന് പുതിയ കരാർ ഭേദഗതികളില്ലാതെ അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിലേറെയായി മേഖലയിൽ തുടരുന്ന യുദ്ധത്തിന് വിരാമമായേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം അംഗീകരിച്ചതായി ഹമാസ് തിങ്കളാഴ്ച അറിയിച്ചു. ഏറെക്കാലത്തിനു ശേഷമാണ് ഗാസയിൽ താൽക്കാലികമായെങ്കിലും വെടിനിർത്തൽ വരുന്നത്. അറുപത് ദിവസ വെടിനിർത്തലിനും ഹമാസ് തടവിലാക്കിയ പത്ത് ഇസ്രയേലി ബന്ദികളെ രണ്ടു തവണയായി മോചിപ്പിക്കുന്നതിനുമുള്ള നിർദ്ദേശവുമാണിതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തടവിലായിരിക്കെ മരിച്ച പതിനെട്ട് ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങളും കൈമാറാൻ ഹമാസ് സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ പക്ഷേ ഇസ്രയേൽ ഇതുവരെ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ആവശ്യം. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ബന്ദികളിൽ നാൽപ്പത്തി ഒൻപത് പേർ ഇപ്പോഴും ഗാസയിലാണ്. അതിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചതായാണ് സൈന്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണമാണ് യുദ്ധത്തിലേക്ക് വഴിവെച്ചത്. അന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടതായിരുന്നു റിപ്പോർട്ടുകൾ. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അറുപത്തിരണ്ടായിരത്തി നാലിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതേസമയം ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് ഗാസയിലെ ശേഷിക്കുന്ന ബന്ദികളെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏക മാർഗമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച കഴിഞ്ഞ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുൻപാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. ഹമാസിനെ നേരിടുകയും നശിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളുടെ തിരിച്ചുവരവ് നമുക്ക് കാണാനാകൂ എന്ന് അദ്ദേഹം കുറിച്ചു. അത് എത്ര വേഗത്തിൽ നടക്കുന്നുവോ അത്രയും വിജയസാധ്യത കൂടും. ഓർക്കുക, ചർച്ചകൾ നടത്തി നൂറുകണക്കിന് ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രയേലിലേക്കും അമേരിക്കയിലേക്കും വിട്ടയച്ചത് ഞാനാണെന്നും വെറും ആറു മാസത്തിനുള്ളിൽ ആറ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. ഗാസയിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് പലസ്തീൻ പൗരന്മാരെ ദക്ഷിണ സുഡാനിൽ പുനരധിവസിപ്പിക്കാൻ ഇസ്രയേൽ ചർച്ച തുടങ്ങിയെന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇസ്രയേലി മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പശ്ചിമേഷ്യൻ സംഘർഷത്തിന് പുതിയ മാനം നൽകുന്നതാണ് ഈ നീക്കം. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിലെയും പ്രതിരോധ മന്ത്രാലയത്തിലെയും ഉദ്യോഗസ്ഥരാണ് സുഡാൻ ഭരണകൂടവുമായി ചർച്ചകൾ തുടങ്ങിയത്. എട്ട് ലക്ഷം പലസ്തീനികളെ ദക്ഷിണ സുഡാനിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സാധ്യതകളാണ് അന്വേഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സുഡാൻ സർക്കാരിന്റേത് അനുകൂല പ്രതികരണമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പലസ്തീൻ ജനതയെ അവരുടെ മണ്ണിൽ നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള നീക്കമാണിതെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു.
ആഭ്യന്തര യുദ്ധവും ദാരിദ്ര്യവും കൊണ്ട് കഷ്ടപ്പെടുന്ന ദക്ഷിണ സുഡാൻ അന്താരാഷ്ട്ര സഹായം ഏറെ ആവശ്യമുള്ള ഒരു രാജ്യമാണ്. അതിനാൽ ഗാസക്കാരെ സ്വീകരിക്കുന്നത് സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാൻ കാരണമാകുമെന്നാണ് ദക്ഷിണ സുഡാൻ സർക്കാർ കരുതുന്നത്. എന്നാൽ ഈ നീക്കത്തെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളും അറബ് ലീഗും ശക്തമായി എതിർക്കും. നിർബന്ധിത പലായനം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. അതേസമയം പലസ്തീൻ നേതാക്കൾ ഈ വാർത്തകളെ തള്ളി. ഗാസയിലെ ജനങ്ങളെ ഏതെങ്കിലും രാജ്യത്തേക്ക് മാറ്റുക എന്ന ആശയം അംഗീകരിക്കാനാവില്ലെന്നാണ് അറബ് ലോകരാജ്യങ്ങൾ പറയുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും ഈ വാർത്തകളോടും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. News desk Keralakaumudi.